വളരെ എളുപ്പത്തിൽ ബ്രെഡ് പാറ്റീസ് ഉണ്ടാക്കിയാലോ? ബ്രെഡ് പാറ്റീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പുഴുങ്ങി തൊലി കളഞ്ഞ അഞ്ച് ഉരുളൻ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആദ്യം ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും അതിലേക്ക് മല്ലിപ്പൊടി, മല്ലിയില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അത് നന്നായി മൂത്ത് വരുന്ന കഴിയുമ്പോഴത്തേനും നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഉടച്ചെടുക്കുക. ഉടച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു ബൗളിൽ ആവശ്യത്തിന് കടലപ്പൊടി എടുക്കുക. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി, ജീരകം ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. അധികം വെള്ളം പോലെ കുഴച്ചെടുക്കരുത്, ഇത്തിരി കട്ടി പോലെ ഇരിക്കണം കേട്ടോ അതിൻ്റെ മാവ്. പിന്നെ അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ ചട്നിയാണ് കേട്ടോ. അതിനായി മല്ലിയില, മിൻ്റ് ലീവ്സ്, രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അധികം പുളിയില്ലാത്ത തൈര്, ഉപ്പ്, പിന്നെ ഇത്തിരി വെള്ളം കൂടി ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് ബ്രെഡ് എടുത്ത് വെക്കുക. അതിൽ ഒരെണ്ണത്തിൽ നമ്മൾ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതിൽ നമ്മൾ ഗ്രീൻ ചട്നിയാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് എല്ലാവർക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ആദ്യം ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഡിപ്പിംഗ് സോസ് പോലെയൊക്കെ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ ലാസ്റ്റ്. അപ്പോൾ അത് ഒരെണ്ണത്തിൽ നമ്മൾ ഗ്രീൻ ചട്നിയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അതും കൂടി നമ്മൾ വെച്ചിട്ട് ബ്രെഡ് നന്നായിട്ട് അടച്ചിട്ട് രണ്ടായിട്ട് മുറിച്ചെടുക്കുക. നമ്മളത് കടലമാവിൽ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. Stay positive, be happy. പിന്നെ എൻ്റെ ഈ ചെറിയ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.